ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഒരു ക്രിസ്മസ് ദിവസമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ പുൽക്കൂടെല്ലാം ഉണ്ടാക്കി, ലൈറ്റും ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റാക്കി, നല്ല സ്റ്റൈലും പുൽക്കൂടായിരുന്നു. സ്റ്റാറൊക്കെ വാങ്ങി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം സെറ്റാക്കി കേക്കെല്ലാം മുറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. യേശുവിനെയൊക്കെ വെച്ചു. നേരെ മുസിരിസ് പാർക്കിൽ പോയി. അവിടെ കുറേ നേരം കറങ്ങിയൊക്കെ നടന്നു, ഫോട്ടോ എല്ലാം എടുത്തു. കുറച്ച് നേരം നിന്ന് കരോളൊക്കെ കണ്ടു. കരോൾ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അടിപൊളിയായിരുന്നു. പിള്ളേരൊക്കെ വന്ന് ഡാൻസും ബഹളവും പാട്ടും സൂപ്പറായിരുന്നു. അവിടെ നിന്ന് പിന്നെ കോട്ടപ്പുറം പള്ളിയിൽ പോയി അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കണ്ടു. നല്ല അടിപൊളിയായിട്ട് ലൈറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല സ്റ്റൈലായിരുന്നു പള്ളി. അതെല്ലാം കണ്ടു. അവിടെ ഇരുന്നു കുറച്ച് നേരം അവിടുത്തെ പുൽക്കൂടും സംഭവങ്ങളൊക്കെ കണ്ടു. പിന്നെ അവിടെ ഒരു ഫൗണ്ടനൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടവിടെ ഇരുന്നു. വലിയൊരു സ്റ്റാർ ഇട്ടിട്ടുണ്ടായി, സൂപ്പർ സ്റ്റാർ. ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഹെറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് മൂന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി.
എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്.
ക്രിസ്തു എവിടെയാണ് ജനിച്ചിരിക്കുന്നത്?
യൂദയായിലെ ബെത്ലഹേമിൽ.
നിങ്ങൾ ബത്ലഹേമിലേക്ക് പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക.
അങ്ങനെ അവിടുത്തെ ആഘോഷങ്ങളും കലാപരിപാടികളും വെടിക്കെട്ടൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. എന്നിട്ട് 12:30 ആയപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.